നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ നറുപുഞ്ചിരിയുടെ ആളായിരുന്നു. ഒരിക്കലും മുത്ത് റസൂൽ അട്ടഹസിച്ച് ചിരിച്ച ലോ അറുപത്തിമൂന്ന് വർഷത്തിൽ ഒരു പ്രാവശ്യം പോലും ശബ്ദം പുറത്തു കേൾക്കുന്ന വലിയ രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊട്ടി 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 ചിരിച്ചിട്ടില്ല. നബി തങ്ങൾ അങ്ങനെ ചിരിച്ചിട്ടില്ല. ആലിമീങ്ങളോട് അള്ളാന്റെ റസൂലിന്റെ പ്രത്യേകമായ പ്രഖ്യാപനമാണ്, നിങ്ങൾ പൊട്ടിച്ചിരിക്കരുത്, ഇൽമു വായിൽ നിന്ന് തെറിച്ചു പോകുമെന്ന്. അള്ളാഹു നമുക്കൊക്കെ ഗൗരവത്തോടു കൂടി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ഇവിടെ ഇരിക്കുന്നവർക്കൊക്കെ ഒരു കണക്കിന് ഈ പ്രഭാഷണ മേഖലയിൽ വരാത്ത ഉസ്താദുമാരൊക്കെ വലിയ ഭാഗ്യവാന്മാരാണ്. പ്രഭാഷണ മേഖലയിൽ വരുന്നവർക്ക് ഇഹ്യാ ഉലൂമുദ്ദീനൊക്കെ ആദ്യം മുതൽ അവസാനം വരെ പഠിച്ച ഉസ്താദുമാരുടെ മുമ്പ് ചെന്നിരിക്കുമ്പോൾ കൈകാലുകൾ വിറച്ചു പോകും. വല്ലാത്ത ഭയപ്പാടാണ്, വല്ലാത്ത സങ്കടമാണ്. അള്ളാഹു തആല മനസ്സിനെ നമുക്ക് ശുദ്ധീകരിച്ച് തരുമാറാകട്ടെ. നിങ്ങളിൽ ഒരു സാധാരണ ജാഹില്, നിങ്ങളിൽ ഒന്നിനും ഒരമല് പോലും ചെയ്യാത്ത ഒരു ജാഹില് കിടക്കുന്നതിനേക്കാളും പതിന്മടങ്ങ് താഴെയായിരിക്കും അഹങ്കാരിയായ ഒരു പ്രഭാഷകൻ, ഒരു ഇസ്ലാമിക പ്രഭാഷകൻ കിടക്കാനുള്ളത്. നിങ്ങൾ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്നത് വരെ പടച്ചവന്റെ ദീൻ പറഞ്ഞ് ഒരു നാണയത്തൊട്ട് പോലും കൈനീട്ടി എനിക്കിത്ര വേണമെന്ന് പറഞ്ഞ് വാങ്ങി ജീവിക്കുന്ന ഒരു അവസ്ഥ അള്ളാഹു മരിക്കുന്നത് വരെ തരാതിരിക്കട്ടെ. ഇതിനപ്പുറം എനിക്കൊന്നും പറയാൻ കഴിയില്ല. നിങ്ങൾക്ക് പലർക്കും അറിയില്ല, ഇത് കച്ചവടമല്ല, ഇത് പൂരപ്പറമ്പല്ല, ഇത് ഉത്സവമല്ല, ഇത് സർക്കസല്ല, ഇത് നാടകമല്ല, അള്ളാഹുവിന്റെ ദീനാണ്. നിങ്ങൾക്കറിയോ, ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് മൂന്ന് പ്രാവശ്യം പറയാതെ, ഉഫവ്വിദു അംരി ഇലല്ലാഹ് എന്ന് മൂന്ന് പ്രാവശ്യം പറയാതെ എഴുന്നേറ്റെന്ന് പ്രസംഗിക്കാൻ നമുക്ക് കഴിയാത്തത് ഇതിലൊക്കെ അള്ളാഹുവിന്റെ അപാരമായ കരവിരുതുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്ന വലിയ അത്ഭുതമാണ് അതൊക്കെ. അതിനെയൊന്നും ദുനിയാവിന്റെ കേവലം ഒരു കുത്ത് കടലാസിന്റെ വില പോലും വരാത്ത കോടികളുടെ വില പറയാൻ എന്റെ പ്രിയമുള്ളവരെ മനസ്സ് കാണിച്ചാൽ അള്ളാഹുവിന്റെ കോടതിയിൽ അപാരമായ ശിക്ഷയുണ്ടാകും. അത് ഇന്ന് മരിച്ചാൽ ഇന്ന് മുതലാണ്. ഇന്ന് റൂഹ് പിരിഞ്ഞാൽ പിന്നെ ഇന്ന് മുതലാ. ഇന്ന് പത്തു മണിക്ക് നൗഷാദ് ബാഖവി മരിച്ചാൽ പെട്ടെന്ന് തന്നെ എല്ലാ തീരുമാനങ്ങളുമായ നാളെ പ്രഭാതത്തിൽ ഒമ്പത് മണിക്കടക്കിയാൽ പത്തു മണി മുതൽ എന്റെ ബർസഖ് ജീവിതം ഖബറിന്റെ അകത്ത് പിന്നെ തുടങ്ങാൻ. നീ ചെയ്തത് മുഴുവനും സാക്ഷിയായി നിന്റെ ഖബറിന്റെ അകത്ത് അനുകൂലമായോ പ്രതികൂലമായോ വരുമ്പോ എന്നും ആ പടച്ചവനെ പേടിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. സഹാബത്ത് ചിരിച്ചിരുന്നത് എങ്ങനെയാണ്? സഹാബത്ത് ചിരിച്ചിരുന്നത് എങ്ങനെയാണ്? അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സഹാബത്തിന്റെ ചിരിയെക്കുറിച്ച് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ മുത്തുനബി തങ്ങളുടെ സഹാബികൾ ചിരിച്ചിരുന്നത്? അസ്സഹാബത്ത് യദ്ഹഖൂന മഅൽ ഈമാൻ.
അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഈമാനോടുകൂടി മാത്രമാണ് സഹാബികൾ ചിരിച്ചിരുന്നത്. അവർ ചിരിക്കുമ്പോ ഈമാൻ തെറിച്ചു പോവില്ല, അവരെ മുഖത്ത് ഈമാനിന്റെ പുഞ്ചിരിയായിരുന്നു. അല്ലാഹുവേ, ഈമാനിന്റെ ചിരി വല്ലാത്ത അത്ഭുതമാണ്, ഈമാന്റെ ചിരി വല്ലാത്ത അത്ഭുതമാണ്. വെള്ളാഞ്ചിറ ഹുദൈബിയ അറബി കോളേജിന്റെ മുമ്പിൽ കിടന്നുറങ്ങുന്ന ഇന്ന് യൂസുഫ് ഉസ്താദ് ആ ചിരിയുടെ ഉടമസ്ഥനായിരുന്നു. കണ്ടവർക്കറിയാ, തഴവ ഉസ്താദ് ആ ചിരിയുടെ ഉടമസ്ഥനായിരുന്നു. ഞാനും ഇർഷാദ് ഉസ്താദിന്റെ മുമ്പിലിരിക്കുന്ന നിസാം ബാഖവി ഉസ്താദൊക്കെ ഇൽമ പഠിച്ച വെല്ലൂര് ബാഖിയാത്ത് സ്വാലിഹാത്തിലെ രാജകുമാരനായി ഞങ്ങളൊക്കെ നെഞ്ചിൽ കൊണ്ട് നടന്ന ബഹുമാനപ്പെട്ട സൈനുൽ ഹസ്രത്തിന്റെ ചിരി ഓർമ്മയുണ്ടോ എന്റെ പ്രിയപ്പെട്ട ഉസ്താദുമാരെ? അതൊക്കെ കഥകളെന്ന പാണ്ഡിത്യത്തിന്റെ ഉറവിടത്തിലേക്ക് പോയോ ഈമാന്റെ പവറുള്ള ചിരികളായിരുന്നു. അള്ളാഹുവേ, ജനങ്ങളെ പറ്റിക്കുന്ന ചിരിയല്ലാതെ, പണക്കാരെ കാണുമ്പോ കൂടുതൽ പൈസ കിട്ടാനുള്ള ചിരിയല്ലാതെ, ഒന്ന് പറഞ്ഞുകൂടാത്ത പാവപ്പെട്ടവരായി അതപ്പതിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഞങ്ങളെ തള്ളിവിടല്ലേ അല്ലോ. മനസ്സിന്റെ അകത്ത് ഈമാൻ നാട്ടി ഉറപ്പിക്കുന്ന, ഈമാൻ ഊട്ടി ഉറപ്പിക്കുന്ന പുഞ്ചിരി ഞങ്ങൾക്ക് തരണയല്ല. ബുഖാരി എന്ന് പറയുന്ന വിശാലമായ കിതാബെടുത്ത് മുമ്പ് വെച്ചുകൊണ്ട് വിശദീകരിക്കുന്ന കമാലുദ്ദീൻ ഹസ്രത്തിനെ മറക്കാൻ പറ്റുമോ എന്ന് പ്രിയപ്പെട്ട ഉസ്താദുമാരെ? എന്തോ ഒരു പുഞ്ചിരിയാണ്. ഒരു പുഞ്ചിരി അങ്ങോട്ട് ബഹുമാനപ്പെട്ടവര് ചിരിച്ചാ പിന്നെ നമുക്ക് മറക്കാൻ പറ്റുമോ? ഇന്ന് സുഖമില്ലാതെ കിടക്കുന്ന ബഹുമാനപ്പെട്ട ബുവാർ ഹനീഫ ഹസ്രത്ത്, അള്ളാഹുവേ നീ ദീർഘായുസ് കൊടുക്കണേ അല്ലോ. പടച്ചവനെ, അടുത്ത സമയത്ത് മരണപ്പെട്ടു പോയോ? വർഷങ്ങളോളം പൂന്തുറ അൽഹാദി അറബി കോളേജിന് വേണ്ടിയിട്ട് തന്റെ ജീവനും ജീവിതവും സമർപ്പിച്ചിട്ട് അവസാനം അള്ളാഹുവേ എന്തെല്ലാം പഴിതാഹലാ കേട്ടുപോയത്. പിന്നെയാണോ ഒരു നൗഷാദ് ബാഖവി, പിന്നെയാണോ ഒരു ഇർഷാദ് ബാഖവി, പിന്നെയാണോ ഒരു നുജൂം ഉസ്താദ്. എന്റെ സഹോദരങ്ങളെ, ഒരുപാട് കൊല്ലം അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പണം നോക്കാതെ, പദവി നോക്കാതെ, അധികാരം നോക്കാതെ, ആലിമീങ്ങളെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം മറന്നുകൊണ്ട് പരിശ്രമിച്ച കോല ഉസ്താദിന് എത്ര പേരാണ് മരിക്കുന്നതിന് മുമ്പ് നന്മ പറഞ്ഞത്? പരിഹസിച്ചില്ലേ, കളിയാക്കിയില്ലേ, കുറ്റപ്പെടുത്തിയില്ലേ? അതുകൊണ്ട് തളരേണ്ട പണ്ഡിതന്മാരെ, ഒരിക്കലും തളർന്നു പോകേണ്ട പ്രിയപ്പെട്ട ഉസ്താദുമാരെ. അള്ളാഹുവേ, ബഹുമാനപ്പെട്ട കോല ഉസ്താദിന്റെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലോ. അങ്ങനെ എണ്ണിയാ തീരോ, പറഞ്ഞാ തീരോ എന്റെ പ്രിയപ്പെട്ടവരെ? അസ്വഹാബത്ത് യദ്ഹഖൂന മഅൽ ഈമാൻ, ഈമാനോടുകൂടി മാത്രം ചിരിച്ചിരുന്നവരായിരുന്നു ബഹുമാനപ്പെട്ട സഹാബികൾ. ബിലാൽ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, സഹാബത്തിന്റെ ചിരി എങ്ങനെയായിരുന്നു? ആ സമയത്ത് അദ്ദേഹം പറഞ്ഞത് യദ്ഹഖൂന ഫിന്നഹാർ യബ്കൂന ഫിൽ ലൈൽ. സഹാബികളെ രാത്രി ചിരിച്ചിരി ചിരിച്ചിരുന്നത് ഞങ്ങളാരും കണ്ടിട്ടില്ല. യദ്ഹഖൂന ഫിന്നഹാർ, പകൽ സമയത്ത് അവർ പലരും ചിരിക്കുമായിരുന്നു. പക്ഷേ വയബ്കൂന ഫിൽ ലൈൽ, രാത്രിയായാൽ അവർ പൊട്ടിക്കരയുമായിരുന്നു എന്ന് ബിലാൽ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു പറയും. ഇന്ന് രാത്രിയിൽ ഇൽമിന്റെ ഇതുപോലുള്ള വേദിയിലല്ലാതെ നമുക്ക് കരയാൻ സമയമുണ്ടോ നമ്മുടെ സഹോദരിമാരെ? സീരിയലും സിനിമയും കണ്ട് കരയുന്ന ഓരോ തുള്ളി കണ്ണീരും നാളെ നിനക്ക് നരകത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഭാരമാണ് ത്രാസിൽ. അനാവശ്യമായി കരഞ്ഞത് മുഴുവനും, ഏത് സീരിയൽ കണ്ട് കരഞ്ഞാലും ഏത് സിനിമ കണ്ട് കരഞ്ഞാലും ആ കണ്ണീരൊക്കെ അള്ളാഹു നാളെ തൂക്കി നോക്കും. അതൊക്കെ തൂക്കി നോക്കിയിട്ട് നിനക്ക് നരകത്തിലേക്കുള്ള വാതിൽ അള്ളാഹു തുറന്നു തരുമ്പോൾ ഖുർആൻ ഓതി കരഞ്ഞ, നിസ്കരിച്ച് കരഞ്ഞ, ഇബാദത്ത് ചെയ്ത് കരഞ്ഞ കണ്ണീരുണ്ടാകണം. ഇൻഷാ അല്ലാഹ് സമാപനം ഞാനത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സംഭവം ഇതൊക്കെയാണെങ്കിലും സംഭവം ഇതൊക്കെയാണെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈആ. ഒരു നിസാരമായ കാര്യത്തെയും ഒരു ചെറിയ കാര്യത്തെയും, ഒരു നല്ല കാര്യമാണ്, ചെറുതാണ്, പക്ഷേ അതിന് നീ നിസാരമായി കണക്കാക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് മുത്ത് റസൂൽ പറഞ്ഞു, നിന്റെ ഒരു കൂട്ടുകാരന്റെ മുഖത്ത് നോക്കി നീ ഒന്ന് പുഞ്ചിരിക്കുന്നതുണ്ടല്ലോ, ആ പുഞ്ചിരി പോലും തബസ്സുമു സ്വദഖോ, അതിന് സ്വദഖയുടെ പ്രതിഫലമാണെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ. അതിന് സ്വദക്കയുടെ പ്രതിഫലമാണ്. ഒരാളുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നതിന് സ്വദക്കയുടെ പ്രതിഫലമാണ് എന്ന് പറഞ്ഞാൽ കാരേറ്റ് പള്ളി ഒന്ന് വൃത്തിയാക്കണമെന്ന് പറഞ്ഞ് സംഘാടകർ വീട്ടിൽ വരുമ്പോൾ ചിരിച്ചു കൊടുത്താൽ പോരാ, അതിന് പൈസ കൊടുക്കണം, അതിന് പൈസ കൊടുക്കണം. സ്വതക്കയ്ക്ക് സ്വതക്കയുടെ പ്രതിഫലം കിട്ടും, പക്ഷെ പുഞ്ചിരിയോടുകൂടി കൊടുക്കുന്ന കാശിന് പ്രതിഫലം കൂടുതലാണ്. ഇനി ഒന്നുമില്ല അവന്റെ കയ്യിൽ, ചിരിച്ചുകൊണ്ട് പറഞ്ഞു ഇൻഷാ അല്ലാഹ് അടുത്തനാവട്ടെ, ഇപ്പൊ തൽക്കാലം ഒന്നുമില്ല, നല്ല മനസ്സോടുകൂടി പറഞ്ഞാൽ റാഹത്താണ്. ചില എത്തീങ്ങാനയിൽ മക്കളൊക്കെ കലണ്ടറായിട്ട് വരും, കമ്മീഷൻ ഒക്കെ ചോദിക്കും. യവൻ ഇത് ചോദിക്കേണ്ട, അവൻ അണ്ണാക്കിന് തള്ളാൻ പത്ത് രൂപ എടുത്ത് കൊടുത്താ പോരെ, കൊടുക്കൂല. ഇത്രയും ചോദിച്ച് വരട്ടിയിട്ട് ഈ പ്രിയപ്പെട്ട പാവപ്പെട്ട മക്കളെ, ഞാൻ യത്തീംഖാന നടത്തുന്നയാളൊന്നുമല്ല, പക്ഷെ എങ്കിലും ഞാൻ പറയാണ്, സങ്കടമുണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് വല്ല നഷ്ടമുണ്ടോ? ഒരു കലണ്ടറുമായിട്ട് നമ്മുടെ വീട്ടിന്റെ മുമ്പ് വരുമ്പോൾ പത്ത് രൂപ കുഞ്ഞിന്റെ കയ്യിൽ കൊടുത്താലെന്താ? ഞാൻ കലണ്ടറിന്റെ കൊട്ടേഷൻ എടുത്തിട്ട് വന്ന് നിൽക്കല്ല, പേടിയുണ്ട്, അതാ ഇങ്ങനെ ഘട്ടം ഘട്ടമായി ഓരോന്ന് പറയുന്നത്. നമുക്ക് ആ മനസ്സ്, നിങ്ങളൊക്കെ മോശക്കാരാണെന്നല്ല ഞാൻ പറഞ്ഞത്, എവിടെയെങ്കിലും ഒരു വമ്പനിരുന്ന് കേൾക്കുന്നെങ്കിൽ അയാൾക്കൊരു മാറ്റം ഉണ്ടാകട്ടെ. നിങ്ങൾക്കിനി ഇങ്ങനെ കുറച്ച് പദവിയൊക്കെ വന്ന് ഇങ്ങനെ തോന്നലുണ്ടായാൽ അത് വരാതിരിക്കട്ടെ, അതിനുവേണ്ടി ഓർമ്മപ്പെടുക. അല്ല നിങ്ങളൊക്കെ കുറ്റപ്പെടുത്തിയതല്ല, നിങ്ങളൊന്നും കുറ്റപ്പെടുത്തിയതല്ല. എനിക്ക് ഈ പള്ളി കാണുമ്പോൾ വലിയ അഭിമാനമാണ്. അതിലേറെ എനിക്ക് അത്ഭുതം തോന്നിയത്, ഇവിടെ അഞ്ചു മണിക്കും ആറു മണിക്കൊക്കെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇവിടെ വന്ന് നിന്നിട്ട് വിളിച്ചു പറഞ്ഞത് എന്താണെന്നറിയോ? ഉസ്താദെ, ഇവിടെ നിറച്ചു വെള്ളം കിടക്കാൻ എന്ന് വാത് നടക്കുവോ?
നിറച്ച് വെള്ളമാണ്. അതൊക്കെ കോരി വറ്റിച്ച ഇവിടുത്തെ പ്രിയപ്പെട്ട യുവ സുഹൃത്തുക്കൾ, കൂട്ടുകാർ, അള്ളാഹു അവർക്ക് അർശിന്റെ തണല് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എത്ര ദുആ ചെയ്താലും മതി വരില്ല സുഹൃത്തുക്കളെ, അത്രയ്ക്ക് സന്തോഷമാണ്. അവർ ചെയ്തൊരു വലിയ ത്യാഗം. നിങ്ങളെ ഒന്ന് ഇരുത്താൻ ഒമ്പത് മണിക്ക് മഴ തോന്നുന്നു, എട്ട് മണിക്ക് മഴ തോന്നുന്നു, നിങ്ങളൊക്കെ വന്നാൽ നിങ്ങളെ ഇരുത്താനുള്ള സംവിധാനത്തിന് വേണ്ടി ഇവിടെ അവർ ഒരുപാട് കഷ്ടപ്പെട്ടു. അവർക്ക് കിട്ടുന്ന പ്രതിഫലമുണ്ട്. ഇന്ന് ഏറ്റവും അധികം പുണ്യം കിട്ടുന്നത് അവർക്കാണ്. ഒരു കുറവില്ലാതെ അള്ളാഹു അത് കൊടുക്കുമാറാകട്ടെ. അവർക്ക് ഇനിയും ഇനിയും അവരുടെ പള്ളിക്ക് വേണ്ടി വലിയ സന്തോഷമുണ്ട്. ഈ റോഡ് സൈഡിൽ യാത്രക്കാർക്ക് വെള്ളിയാഴ്ച ദിവസം കൃത്യമായി ജുമുഅ നിസ്കാരത്തിന് വേണ്ടി കടന്നു വരാനൊരു സംവിധാനവും ഒരു സൗകര്യവും ഈ കാരേറ്റ് പള്ളിയിൽ ഒരുക്കിയതിൽ വല്ലാത്ത സന്തോഷമുണ്ട്. പക്ഷെ അത് കേവലം ഒരു യാത്രക്കാരുടെ ജുമാ മാത്രമായി മാറാതെ ഇവിടുത്തെ ജനങ്ങൾ അതിനെ നെഞ്ചോട് ഏറ്റെടുത്ത് വെച്ചിരിക്കുകയാണ്. അവര് അൽഹംദുലില്ലാഹ് വളരെ സന്തോഷത്തിലാണ്. ഒരേ ഒരു സങ്കടം മാത്രമേ ഇന്ന് എനിക്കും ഇർഷാദ് ഉസ്താദിനും ആ പള്ളിയുടെ ഹുക്കുമുകളെ കുറിച്ച് അറിവുള്ള ആലിമീങ്ങൾക്കൊക്കെ ഒരേ ഒരു വേദന മാത്രമേ എന്നുള്ളൂ. എന്താണെന്നറിയോ? പള്ളിയുടെ മുകളിൽ പൂച്ച കയറിയാലും പട്ടി കയറിയാലും പാമ്പ് കയറിയാലും പലർക്കും അറിയാൻ പറ്റാത്ത രീതിയിൽ രണ്ട് നില പള്ളി, രണ്ടാമത്തെ നിലയിലാണ് നിസ്കരിക്കാനുള്ള സൗകര്യം. മൂന്നാമത്തെ നിലയും അവിടെയുള്ള വസ്തുവും തമ്മിൽ നിരപ്പായി കിടക്കാണ്. റോഡിൽ നിന്ന് ഇങ്ങനെ ഉയർന്ന് രണ്ട് നില, പിന്നെ മുകളിലത്തെ വസ്തുവും മൂന്നാമത്തെ നിലയുടെ രണ്ടാമത്തെ നിലയുടെ മുകൾ ഭാഗവും ഒരുപോലെ നിരപ്പാണ്. രണ്ടാമത്തെ നിലയിലേക്ക് ഈ പുരയിടത്തിൽ നിന്ന് പട്ടി കയറും, പൂച്ച കയറും, നജസ്സുകളൊക്കെ വന്ന് വീഴും. പള്ളിയുടെ ഇത്ര പള്ളിയുടെ മുകൾ ഭാഗം മുഴുവനും അള്ളാഹുവിന് വേണ്ടിയുള്ളതാണ്. ഒരു പള്ളി താഴെ നമ്മൾ ഒരു നില കെട്ടിയാൽ ആ നിലയിൽ നൂറ് നില കെട്ടിയാലും അത് അള്ളാഹുവിന്റെ സ്ഥലമാണ്. അത്രയും ഭാഗം അള്ളാഹുവിനുള്ളതാണ്. അപ്പോ അതൊരു വലിയ സങ്കടം മാത്രമേ ഉള്ളൂ. അതിന് ഈ പേമാരിക്കിടയിൽ വന്നുകൂടിയ ഈ ജനസാഗരത്തിനോട് അത് ഓർമ്മപ്പെടുത്താനേ എനിക്ക് കഴിയുള്ളൂ. അതിനെ സഹായിക്കുമോ എന്ന് ചോദിക്കാൻ എനിക്ക് പേടിയാവുവാൻ. എങ്ങനെ നിങ്ങളത് ഏറ്റെടുക്കുമെന്ന് എനിക്കറിയാം. എങ്ങനായെങ്കിലും അതവിടെ ഇരിക്കട്ടെ, പിരിവ് തുടങ്ങുന്നുമില്ല, അതവിടെ തന്നെ ഇരിക്കട്ടെ. ഈ മഴയിൽ നിങ്ങൾ വന്നപ്പോൾ ഞാൻ ആ സങ്കടം സംഘാടകരോടൊപ്പം നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. എന്റെ പ്രിയപ്പെട്ട ഉമ്മ പെങ്ങന്മാർ സഹോദരങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ ഒരു പക്ഷേ അൽഹംദുലില്ലാ താഴെ ഇബാദത്ത് ചെയ്യുന്ന പള്ളിയുടെ മുകളിൽ ഇങ്ങനെ ജന്തുക്കളും പ്രാണികളും ഒക്കെ കടന്നു വരുന്നതിനെ ഒരു കെട്ട് കെട്ടി മറച്ച് നമുക്ക് ഒഴിവാക്കിയെടുത്ത ഒരു വലിയ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും നമ്മളൊന്ന് ശ്രമിച്ചാൽ. അതല്ല അതല്ല വേറെന്തെങ്കിലും ചിന്തയിൽ ഒരുപാട് പേര് സഹായിക്കാനുണ്ടല്ലോ, നമ്മളെ കൊണ്ട് പറ്റൂല, ഞാൻ ആ പള്ളിക്ക് കൊടുത്തു ഈ പള്ളിക്ക് കൊടുത്തു, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അവരോട് ചോദിക്കാനും പറയാനൊന്നും ഞാൻ ആളല്ല. നല്ല മനസ്സോടുകൂടി പത്ത് രൂപയാണെങ്കിൽ അത് ഇത് ഞാൻ കഷ്ടപ്പെട്ട കാശാണ് ഉസ്താദെ, വിയർപ്പൊഴുക്കിയതാണ്, ഇത് പള്ളിക്കിരിക്കട്ടെ എന്ന നല്ല മനസ്സോടുകൂടി ഉണ്ടെങ്കിൽ മാത്രം അൽഹംദുലില്ലാ ചെയ്യണം. ഞാൻ ചോദിക്കുമ്പോൾ അള്ളാഹു തൗഫീഖ് തരുമാറാകട്ടെ.